നമ്മളുടെ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദങ്ങളിലൊന്ന് മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ആഗ്രഹമാണ്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടണം, നമ്മളെല്ലാവരും ബഹുമാനിക്കണം, നമ്മളെല്ലാവരും അംഗീകരിക്കണം, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കണം. മറ്റുള്ളവർ നമ്മളെ നിന്ദിക്കുന്നതും അതുപോലെ നമ്മളെ അവഗണിക്കുന്നതും നമ്മൾക്ക് ഒരുമാതിരി ഭയം ഉണ്ടാക്കുക ചെയ്യണത്. സത്യത്തിൽ മറ്റുള്ളവർ പറയുന്നതിലോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കോ നമ്മൾ വലിയ വിലയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥ നമ്മളുടെ സ്വാതന്ത്ര്യം ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടുന്നത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് യഥാർത്ഥ അംഗീകാരം, അല്ലാതെ മറ്റുള്ളവർ തരുന്നതല്ല. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്നത് പല സമയങ്ങളിലും മാറി മാറിക്കൊണ്ടിരിക്കാം. അവരുടെ മാനസികാവസ്ഥ മാറുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് നമ്മളിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾക്കും ദോഷങ്ങൾക്കും അനുസരിച്ചിട്ടാണ് അവർ നമ്മളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുക. ഒരാൾക്ക് നമ്മൾ കുറച്ച് പൈസ കടം കൊടുത്തു എന്ന് വിചാരിക്കുക, അയാൾക്ക് ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ അയാൾ നമ്മളെക്കുറിച്ച് ചിലപ്പോൾ നല്ലത് പറഞ്ഞു എന്ന് വരാം. എന്നാൽ അതേ സമയത്ത് നമ്മൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ അവർ നമ്മളെക്കുറിച്ച് മോശമായിട്ടാണ് പറയുക. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായമല്ല നമ്മളെങ്ങനെ ഇരിക്കുന്നുള്ളൂ എന്നുള്ളതിൻ്റെ അടിസ്ഥാനം. നമ്മളാണ് നമ്മൾക്ക് അംഗീകാരം കൊടുക്കേണ്ടത്. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരാൾ നമ്മളെ പ്രശംസിക്കുകയാണെന്ന് വിചാരിക്കുക, എന്നാൽ അതേ പ്രവൃത്തിയിൽ വേറൊരാൾ നമ്മളെ ചിലപ്പോൾ വിമർശിക്കും. ചിലപ്പോൾ ഇന്ന് പ്രശംസിച്ച ആളെന്നെ നാളെ അത് മറന്നിട്ട് നാളെ നമ്മളെ കൊണ്ട് കുറ്റം പറയും. അപ്പോൾ അവരുടെ അഭിപ്രായം നോക്കിയിട്ടും അവരുടെ അംഗീകാരം നോക്കിയിട്ടും നമ്മൾ ജീവിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവർ നമ്മളെ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അവരെന്താ ചിരിക്കുകയോ അവർ നമ്മൾ വല്ല അഭിപ്രായവും പറഞ്ഞാൽ മോശമായിട്ട് പറയുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളുടെ അഭിപ്രായങ്ങളെല്ലാം പലപ്പോഴും പുറത്ത് പറയാതെ ഉള്ളിൽ തന്നെ മിണ്ടാതിരുന്നിട്ടുണ്ടാവും. ഉള്ളിൽ ആശയമുണ്ടായിരിക്കും, പക്ഷെ പുറത്ത് അങ്ങനെ, അതായത് ഇപ്പോൾ നാലാൾ കൂടി നിൽക്കുകയാണ്, അവിടെ എന്തെങ്കിലും സംസാരിക്കണം, ആ സമയത്ത് നമ്മൾ പറഞ്ഞത് മറ്റുള്ളവർ ചിരിക്കുകയോ കളിയാക്കുകയോ അല്ലെങ്കിൽ അത് തെറ്റായി പോവുക എന്നുള്ള പേടിയിൽ നമ്മൾ ആശയം ഉള്ളിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടേതായ ഒരു കാഴ്ചപ്പാട് സ്വഭാവം മാറ്റുക, മറ്റുള്ളവരായിട്ട് ഇടപഴകാൻ വേണ്ടിയിട്ട് അവരുടെ സ്വഭാവത്തിലേക്ക് നിങ്ങളുടെ ആന്തരിക സ്വഭാവത്തിനെ മാറ്റുക. എന്നാൽ നമ്മൾ ഈ പേടിക്കുന്നത് ശരിക്കും അത് ശരിയാണോ? നമ്മളിങ്ങനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നത്? ആരെങ്കിലും നമ്മളെ അംഗീകരിക്കാത്തതുകൊണ്ട് നമ്മൾക്ക് വല്ല ദോഷങ്ങളുണ്ടായിട്ടുണ്ടോ ഇതുവരേക്ക്? ചിന്തിച്ചു നോക്കൂ. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നില്ല ലോകം, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ദോഷം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ സ്വയം മാനസികമായിട്ട് നമുക്ക് തോന്നിയെന്നല്ലാതെ, അല്ലെങ്കിൽ കുറച്ചു നേരത്തെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടാവും, അല്ലാതെ വേറെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടാത്തതുകൊണ്ട്? മിഷേൽ മോണ്ടെയ്ൻ എന്ന തത്വചിന്തകൻ ഈ കാര്യങ്ങളാണ് വിശദമായി പറഞ്ഞു വച്ചിട്ടുള്ളത്. എന്തിനാണ് നമ്മൾ ഈ പുറത്ത് അംഗീകാരത്തിന് വേണ്ടിയിട്ട് ഇത്രയും പാടുപെടണത്, ഇത്രയും ടെൻഷൻ അടിക്കണത്, ഇത്രയും മാനസികമായിട്ട് സമ്മർദ്ദത്തിൽ പോണത്?
നമ്മളെ ജീവിതം നമ്മളാണ് ജീവിച്ചു തീർക്കുന്നത്. അത് നമ്മളുടെ ചിന്തകൾക്കനുസരിച്ചും നമ്മളുടെ ഭാവങ്ങൾക്കനുസരിച്ചും നമ്മൾ അനുഭവിക്കുന്നതാണ് നമ്മളുടെ ജീവിതം. അല്ലാതെ മറ്റൊരാൾ പറയുന്നതല്ല സത്യത്തിൽ നമ്മളുടെ ജീവിതം. നമ്മളെ ജീവിതം എന്താണെന്ന് ഏറ്റവും ഈ ഭൂമിയിൽ അറിയാൻ നമുക്ക് മാത്രമാണ്. പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ അഭിപ്രായത്തിനും അംഗീകാരത്തിനും വേണ്ടി കാത്തു നിന്ന് മോശമായ അഭിപ്രായം വരുമ്പോൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്തിനാണിങ്ങനെ ഡൗണായി പോകുന്നത്? ഇതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ നമ്മൾ അവഗണിക്കുന്നതെന്നല്ല. ബന്ധങ്ങളും സാമൂഹിക പ്രതിബദ്ധതയൊക്കെ പ്രധാനം തന്നെയാണ്. എങ്കിലും അമിതമായിട്ട് അതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായുള്ള അടിമത്തത്തിൽ നിന്ന് മോചനം നേടുക. അതിന് പുറത്തുനിന്ന് ആരെങ്കിലും തരേണ്ട ഒരു സാധനമല്ല ആത്മവിശ്വാസം. അതായത് നമ്മൾ പുറമേയുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള പാച്ചിൽ നിർത്തിയിട്ട് പുറമേയുള്ള സപ്പോർട്ടിനും പുറമേ നമ്മളെ വിലമതിക്കുന്നതിനും പുറമേ നമ്മളെ ബഹുമാനിക്കുന്നതിനും അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് നിർത്തിയിട്ട് നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തിനെ മുറുക്കെ പിടിച്ച് ജീവിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് കൂടുതൽ സന്തുഷ്ടനാവാൻ കഴിയും, കൂടുതൽ ക്ഷമ ലഭിക്കും, അതുപോലെ തന്നെ മനസ്സമാധാനം ഇതോടുകൂടി ജീവിക്കാൻ കഴിയും. പുറമേ നിന്നുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടം നിർത്തി, പുറമേ നിന്ന് നമ്മളെ ബഹുമാനിക്കപ്പെടണം എന്നുള്ള ഒരു ചിന്ത നിർത്തി, നമ്മൾ നമ്മളുടെ ഉള്ളിലെ സന്തോഷം കണ്ടെത്തി, ആത്മവിശ്വാസം കണ്ടെത്തി അതിൽ മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയിട്ടും ജീവിക്കാൻ കഴിയും. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തു പറഞ്ഞു എന്നതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചിരുന്ന് തലപുണ്ണാക്കുന്നതിന് പകരം നമ്മൾ നമ്മൾക്ക് വേണ്ടത് ചെയ്ത് ജീവിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ ഒന്നും മോഷ്ടിക്കാതിരിക്കുക, ഇന്ത്യൻ നിയമത്തിനനുസൃതമായി ജീവിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാൻ കഴിയും. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. ഞാൻ മറ്റുള്ളവർക്കൊരു ദോഷം ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ജീവിതം ജീവിക്കുന്നു. ഞാൻ മറ്റുള്ളവരെ ഒരു തരത്തിലും വേദനിപ്പിക്കുന്നില്ല, അവരുടെ ഒന്നും മോഷ്ടിക്കുന്നില്ല, അവരെ കഷ്ടപ്പെടുത്തുന്നില്ല. ഞാൻ എൻ്റെ ജീവിതം ജീവിക്കുന്നു. ഇതാണ് ഞാൻ. ഞാൻ യൂണിക്കാണ്. ഈ ഭൂമിയിലെ ഓരോ മനുഷ്യനും വ്യത്യസ്തനാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അംഗീകാരം കാത്തിരുന്ന് കാത്തിരുന്ന് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയോ ഇവരെ സുഖിപ്പിക്കാൻ വേണ്ടിയോ നമ്മൾ നമ്മളുടെ യഥാർത്ഥ ജീവിതത്തിലെ നമ്മൾ നമ്മളുടെ യഥാർത്ഥ സ്വഭാവത്തിനെ മാറ്റുകയോ നമ്മളുടെ ആഗ്രഹങ്ങളെ മാറ്റിവെക്കുകയോ നമ്മളുടെ മനസമാധാനത്തിനെ കളയേണ്ടതോ ആവശ്യമില്ല. നമ്മൾ ചെറുപ്പം മുതൽക്ക് തന്നെ ഈ പുറമേയുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ട് നമ്മളെ കണ്ടീഷൻ ചെയ്യിപ്പിക്കുകയാണ് മാനസികമായിട്ട്. മാതാപിതാക്കളും അധ്യാപകരും സുഹൃത്തുക്കളും സമൂഹവും ഇതെല്ലാം കൂടി ചേർന്ന് ഇവരുടെ എല്ലാ അംഗീകാരം നമുക്ക് കിട്ടിയാലാണ് നമ്മളൊരു നല്ല മനുഷ്യനാവും. ഇവരെല്ലാം നമ്മളെ നല്ലവൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവരെല്ലാം നമ്മളെ ബഹുമാനിച്ചാൽ മാത്രമാണ് നമ്മളൊരു നല്ല മനുഷ്യനാവൂ, ഇതാണ് ഭൂമിയിൽ വേണ്ടത് എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ ഒരു കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ല പരിശ്രമം ആവശ്യമാണ്, പെട്ടെന്ന് കഴിയില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇത് ശ്രദ്ധിച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. മോണ്ടെയ്ന്റെ ഒരു ലളിതമായ കണ്ടെത്തൽ ഇവിടെ പറയുകയാണ്. നിങ്ങൾ കരുതുന്നത് പോലെ സത്യത്തിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ചല്ല എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരും ഇതുപോലെ അവരുടേതായ ലോകത്ത് അവരുടേതായ ടെൻഷനിൽ ജീവിച്ചു കൊണ്ടിരിക്കുക. അല്ലാതെ നമ്മളെക്കുറിച്ച് തന്നെ എല്ലാവരും ചിന്തിക്കും പറയുകയല്ല ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് അയ്യോ എന്നെ കൊണ്ട് അവർ പറയുമോ, എന്നെ കൊണ്ട് ഇവർ ചിന്തിക്കുമോ, അവരെന്നെ നോക്കി അപ്പോൾ അവരെന്നെ കൊണ്ടായിരിക്കും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാലാൾ കൂടി നിൽക്കുമ്പോൾ സത്യത്തിൽ അവർക്കതല്ല പണി, അവർക്ക് അവരുടേതായ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കാം മറ്റുള്ളവർ നമ്മൾ ഓരോ നീക്കവും നോക്കി നിൽക്കുകയാണെന്നും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നമ്മളെ ജീവിതത്തിലെ ഓരോന്നുമാണ് അവരുടെ ശ്രദ്ധ എന്ന്, അവരെന്താണ് പറയേണ്ടാവുക, അവരെന്താ ചിന്തിക്കുക, ഇതൊക്കെയാണ്. സത്യത്തിൽ അവർ അവരുടെ ജീവിതത്തിൽ ഇതേപോലെ തിരക്കിലാണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും ഇതേപോലെ ചിന്തിക്കുകയാണ് മറ്റുള്ളവരെന്ത് പറയുന്നു. നിങ്ങൾക്കൊരു പ്രശ്നം സംഭവിച്ച സമയത്തിനെ കുറിച്ചിട്ട് ഓർത്ത് നോക്കും. ആ നിമിഷം നിങ്ങൾക്കത് ഭയങ്കര നാണക്കേടായിട്ട് തോന്നും. പക്ഷെ നിങ്ങളുള്ളിൽ അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ സമൂഹം അതിനെക്കുറിച്ച് ചിന്തിക്കാനല്ല, അവരത് വിട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ചിന്തിക്കുക, പുറത്തിറങ്ങിയ അവരത് എന്നെക്കുറിച്ച് പറയില്ലേ, ഇതന്നെയല്ലേ എന്നെക്കുറിച്ച് ചിന്തിക്കുക, ആ ഒരു ചിന്തയാണ് നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുക. പക്ഷെ ജനങ്ങളത് അപ്പം തന്നെ വിട്ടിട്ടുണ്ടാവും. അവരവരുടെ കാര്യങ്ങളിൽ തിരക്കിലാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സ്വാതന്ത്ര്യം കിട്ടുകയാണ്. കൂടുതൽ നമുക്ക് സമാധാനം കിട്ടും, കൂടുതൽ സന്തോഷവാനായിരിക്കാൻ പറ്റും. ഒരു മനുഷ്യൻ നമ്മളോട് വളരെ ഹാർഷായിട്ട് പ്രതികരിക്കുന്നു, മോശമായിട്ട് പ്രതികരിക്കുന്നു എങ്കിൽ അത് അവരുടെ ഉള്ളിലുള്ള അസ്വസ്ഥതയാണ് കാരണം. അല്ലാതെ നമ്മളെന്തോ ചെയ്തിട്ടല്ല. അത് അവരുടെ ഉള്ളിൽ അവർ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്ത എന്തോ അസ്വസ്ഥതയാണ്. അല്ലാതെ നമ്മൾ ഇങ്ങനെയാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഒരാൾ നമ്മളോട് ചൂടാവുന്നു, ദേഷ്യപ്പെടുന്നു, അയാൾക്കെന്തോ അസ്വസ്ഥതയുണ്ടായി, അതിൻ്റെ അർത്ഥം നമ്മളാണ് ആ പ്രശ്നത്തിന് കാരണമെന്നോ നമ്മൾ മോശമാണോ എന്നല്ല. നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും നമ്മളത് ശ്രദ്ധിക്കണം ഇങ്ങനെ പല സമയത്ത്. ഇല്ലെങ്കിൽ എന്നും നമുക്ക് ഈ വേദനകളും കുറ്റങ്ങളും കുറ്റബോധങ്ങളും നിരാശയും മാത്രമായിരിക്കും ഫലം. കുറേച്ചൊക്കെ വിമർശനം നമുക്ക് വളരാനും അതുപോലെ മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം തരും. മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണ്. നമുക്ക് ചിലവർക്ക് വെല്ലുവിളികൾ ഇഷ്ടമാണ്. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴാണ് ചിലവർ എങ്കിലും അതൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണമെന്നും പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്, വിജയിക്കുന്ന ജീവിതത്തിൽ. വിമർശനങ്ങൾ തീരെ ഇല്ലായിരിക്കണം എന്നൊന്നും പറയില്ല, അതുള്ളത് നല്ലതാണ് സത്യത്തിൽ. അതിനെ പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗപ്രദമായതും അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്തതുമായ വിമർശനങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ നമ്മൾ പഠിക്കണം. ഏതൊക്കെ ശബ്ദങ്ങളെ നമ്മൾ കേൾക്കണം, ഏതൊക്കെ ശബ്ദങ്ങളെ അവഗണിക്കണം. ശബ്ദം എന്ന് പറയുന്നത് മറ്റുള്ളവൻ പറയുന്നത്, അത് ശബ്ദമാണല്ലോ. ചിലത് കേൾക്കുക, എന്നിട്ട് കേട്ടിട്ട് അപ്പുറത്ത് കൂടി വിടുക, ഉള്ളിലേക്ക് കയറ്റരുത്.
അപ്പം തന്നെ വിടുക, അതിനെ ശ്രദ്ധിക്കാതിരിക്കുക. എന്നാൽ ചില മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ടായിരിക്കും, ജീവിതത്തിൽ അത് ഉപയോഗിച്ച് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയും. അത് മാത്രം നമ്മൾ സ്വീകരിക്കുക. അത് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് മുഴുവനെ കേട്ട് ഞാൻ അതുപോലെയാണ്, അയാളിങ്ങനെ പറഞ്ഞു, ഞാനതാണ്, മറ്റുള്ളവനല്ല നമ്മളെങ്ങനെയെന്ന് തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവൻ്റെ അംഗീകാരം വേണ്ട. ഈ പറയുന്ന ആളുടെ ജീവിതം എടുത്തു നോക്കിയാൽ ഇതിനേക്കാട്ടിലും മോശമായിരിക്കും. നിങ്ങളോട് പറയുമ്പോൾ മാത്രം വലിയ നിലയ്ക്ക് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പുറത്ത് അംഗീകാരം നേടുന്നത് ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആന്തരികമായിട്ടൊരു സമാധാനം വരികയാണ് നമ്മളുടെ ഉള്ളിൽ. അത് നമ്മളുടെ ഉള്ളിലുണ്ടാവുന്നതാണ്. ഈ ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ എല്ലായിടത്തും ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായിരിക്കും ജീവിതത്തിൽ. നമ്മളുടെ ഭയം കുറയും, നമ്മൾക്ക് കൂടുതൽ ആൾക്കാരോട് നന്നായി സംസാരിക്കാൻ, തുറന്ന് സംസാരിക്കാൻ കഴിയും. നമ്മളുടെ അഭിപ്രായങ്ങൾ പൊതു ഇടങ്ങളിൽ തുറന്ന് പ്രകടിപ്പിക്കാൻ കഴിയും. മറ്റുള്ളവൻ എന്ത് പറയുന്നുവെന്ന് ചിന്തിക്കാതിരിക്കുക. നമ്മളുടെ അഭിപ്രായം പറയാൻ നമുക്ക് അവകാശമുണ്ട്, അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളെ പിന്തുടരാൻ കഴിയും. നമ്മളെ ചില ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് തെറ്റായിട്ട് തോന്നാം, അത് അവൻ്റെ അല്ലെങ്കിൽ അവരുടെ ഇതാണ്. നിയമവ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഏത് ആഗ്രഹവും ശരിയാണ്. അത് പുറമേയുള്ള ഒരാൾ തെറ്റെന്ന് പറയുന്നത് അത് വിഡ്ഢിത്തരാണ്, അത് അവർക്ക് തോന്നുന്നതാണ്. കാരണം പല ആഗ്രഹങ്ങളെയും പല ആളുകളും പിന്തുടർന്നാണ് ഇന്ന് നമ്മൾ ഈ ജീവിക്കുന്ന പല ആധുനിക സൗകര്യങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. ആഗ്രഹം തന്നെയായിരുന്നു അത്. ഇപ്പോൾ പലരുടെ ആഗ്രഹങ്ങൾ കാരണമാണ് ചന്ദ്രനിൽ പോകുന്നു, നമ്മൾ ചൊവ്വയിൽ ഇത് വിക്ഷേപിച്ചിരിക്കുന്നു, നമ്മൾ പലതും കണ്ടെത്തിയതും ഇത് മറ്റുള്ളവരുടെ ഉള്ളിലുണ്ടായ ആഗ്രഹം തന്നെയാണ്. അത് ഒരു വ്യക്തിയുടെ, ഒരു ശാസ്ത്രജ്ഞൻ്റെ. അന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരിക്കും അവന് ഭ്രാന്താണ്, അത് തെറ്റാണ്, അതൊന്നും നടക്കില്ല. അത് കഴിവില്ലാത്തവർ പറയുന്നതാണ്. അത് അവരവരുടെ ജീവിതം വെച്ച് പറയുന്നത്. അത് ശരിയാവണമെന്നില്ല. ചില സ്ഥലത്ത് ശരിയായിരിക്കാം, ചിലവരത് തെറ്റെന്ന് പറയും. അപ്പം സത്യത്തിൽ ഒരു കാര്യം തന്നെ ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്കതെങ്ങനെ അനുഭവപ്പെടുന്നു എന്നനുസരിച്ചാണ്. പല പ്രശ്നങ്ങളും നമ്മൾക്കുണ്ടാവുന്നത് സത്യത്തിൽ മറ്റുള്ളവർ നമ്മളെ കാണുന്നതുകൊണ്ടല്ല, നമ്മൾ നമ്മളെ കാണുന്നൊരു ചിത്രമുണ്ട് മനസ്സിൽ. അതുകൊണ്ടാണ് നമുക്കുണ്ടാവുന്ന പല പ്രശ്നത്തിനും കാരണം. മൊണ്ടൈൻ പറയുന്നു, നമ്മൾ ആദ്യം നമ്മളെ സ്വയം അംഗീകരിക്കുക. എല്ലാ മനുഷ്യനും പൂർണ്ണത തികഞ്ഞവനൊന്നല്ല, എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. പൂർണ്ണത എന്നുള്ളൊരു സാധനം ഈ പ്രപഞ്ചത്തിലില്ല. നിങ്ങൾ എവിടെ എവിടെ നോക്കിയാലും അപൂർണാണ്. പൂർണ്ണമായൊരു സാധനമില്ല. ഒരു വീട് കയറ്റി അത് പൂർണ്ണമല്ല, ഇനിയും അതിൽ ചെയ്യാനുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും പൂർണ്ണമല്ല, അത് അതിലിനിയുണ്ട്. ഭൂമിയിൽ, പ്രപഞ്ചത്തിൽ, ഭൂമി എന്നല്ല പ്രപഞ്ചത്തിൽ അങ്ങനെ പൂർണ്ണമായ ഒന്നുമില്ല, മാറ്റങ്ങൾക്ക് വിധേയമാണ്. നിങ്ങൾ എത്ര പ്രാവശ്യം നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്? എത്ര പ്രാവശ്യം നിങ്ങൾ ചെയ്ത പഴയ തെറ്റുകൾ ഓർത്തോർത്ത് ഞാൻ എന്തൊരു മണ്ടനാണ്, എന്തിനാണത് ചെയ്തത്, ഇത് വിഡ്ഢിയാണ് ഞാൻ അന്നത് ചെയ്യാതിരുന്നെങ്കിൽ. സ്വയം നമ്മളെ പഴിക്കുക.
എന്നിട്ട് നമ്മളിങ്ങനെ ആ ഒരു ജയിലിൽ കിടന്ന് നമ്മളുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ സമയം വെറുതെ പാഴാക്കി കളയുക. പക്ഷെ കഴിഞ്ഞതിനെ ഓർത്ത് നമ്മൾ വിലപിച്ച് നമ്മളുടെ കയ്യിൽ ഇപ്പോഴുള്ള നല്ല സമയം കൂടി നശിപ്പിക്കുന്നത് വിഡ്ഢിത്തരാണ്. ഇതേ സമയത്ത് നിങ്ങൾ ചെയ്തതിനെക്കുറിച്ചോർത്ത് ദുഃഖിക്കാതെയും നിങ്ങളെ സ്വയം പഴിചാരാതെയും നിങ്ങൾ നിങ്ങളെ അംഗീകരിച്ച് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്ത് ബഹുമാനിച്ചും നിങ്ങളെ സ്നേഹിച്ചും നിങ്ങൾ ജീവിക്കുമ്പോൾ തന്നെ പലതും മാറ്റങ്ങൾ വരും. ആദ്യം നിങ്ങളെ പഴിക്കുന്നത് നിർത്തുക. ഈ ഭൂമിയിൽ ആര് ചെയ്യുന്നതും പെർഫെക്റ്റ് ഒന്നല്ല, എല്ലാം പെർഫെക്റ്റ് ആവാൻ സാധ്യതയില്ല, ഒരിക്കലുമില്ല. അതങ്ങനെയാണ് നിർമ്മിതി. നമ്മളെ എത്ര ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിച്ചാലും നമുക്ക് പല തെറ്റുകളും നമ്മളറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നമ്മളുടെ മൂല്യത്തെ താഴെ കാണേണ്ടതില്ല, എപ്പോഴും നമ്മളെ താഴ്ത്തി കാണേണ്ട ഒരാവശ്യവുമില്ല. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നുള്ളത് പുറമേയുള്ള സ്വാതന്ത്ര്യമല്ല, നമ്മളുടെ ഉള്ളിൽ നമ്മൾ തന്നെ നമുക്ക് കൊടുക്കുന്നൊരു സ്വാതന്ത്ര്യം. അത് അനുഭവിച്ചറിയാൻ മാത്രമേ പറ്റൂ. നമ്മൾ തന്നെ നമ്മളെ കൊണ്ടായിട്ട് ജയിലിലിടുന്ന പോലെയാണ് പഴയ കുറ്റങ്ങളും പഴയ നമ്മൾ ചെയ്ത തെറ്റുകളും ഓർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്വയം നമ്മളെ ഒരു ജയിലിലേക്കാക്കുക. പുറമേയുള്ള ലോകമല്ല നമ്മളെ ജയിലിലാക്കുന്നത്, നമ്മൾ തന്നെയാണ് പകുതിയും നമ്മളെ ജയിലിട്ട പോലെയാക്കി അത് ഓർത്തുകൊണ്ടിരുന്നത്. ഭൂമിയിലെ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ദുഃഖിച്ചു കഴിയാനുള്ളതല്ല ഭൂമിയിലെ ജീവിതം. ഈ ഭൂമിയിൽ ഓരോ ജീവികളും പക്ഷികളും മൃഗങ്ങളും എല്ലാം കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ടല്ല അവർ ജീവിക്കുന്നത്. അവർ ആ നിമിഷത്തിൽ എൻജോയ് ചെയ്ത് ജീവിക്കുക ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ജീവിതം ഭൂമിയിൽ. മറ്റുള്ളവനെ വേദനിപ്പിക്കാതെയും ദുഃഖിക്കാതെയും മറ്റുള്ളവൻ്റെ ഒന്നും മോഷ്ടിക്കാതെയും നിയമത്തിന്, അത് മനുഷ്യരായതുകൊണ്ട് നിയമങ്ങളുണ്ടല്ലോ, അതിനനുസൃതമായി ജീവിച്ചാൽ സന്തോഷത്തോടു കൂടി ജീവിക്കുക, ദുഃഖിച്ച് ജീവിക്കുകയല്ല. ഭൂമിയിലൊന്നും സ്ഥിരതയില്ല, ഒന്നുമില്ല, ഒന്നും പെർമനൻ്റ് അല്ല. പൈസ പോവും, ആരോഗ്യം പോവും, നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെടും, നമ്മളുടെ ബന്ധുക്കൾ നഷ്ടപ്പെടും, നമ്മൾ തന്നെ പോവും. പിന്നെ എന്താണ്, നമ്മൾ തന്നെ ഈ ഭൂമിയിൽ സ്ഥിരമുള്ളവരല്ല, പിന്നെ എങ്ങനെയാണ് നമ്മളെ ചുറ്റുമുള്ള കാര്യങ്ങൾ സ്ഥിരമാവണത്? നമ്മളെ സ്ഥിരമല്ല, നമ്മൾ കുറച്ച് സമയത്തേക്ക് മാത്രം വന്നവരാണ്. കുറച്ചു കാലം മുമ്പേ നിങ്ങളുണ്ടായിരുന്നില്ല, നിങ്ങളെന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല പ്രപഞ്ചത്തിൽ. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാവില്ല, എവിടെയാണെന്നൊന്നും ആർക്കും അറിയില്ല എന്താണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒന്നും സ്ഥിരമല്ല. അതിൻ്റെ അർത്ഥം ഒരു നിസ്സംഗനായിട്ട് ഒന്നിലും ശ്രദ്ധയില്ലാത്തവനായിട്ടല്ല. ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുക, ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക, ഓരോ നിമിഷവും സന്തോഷിച്ച് ജീവിക്കുക, ദുഃഖിച്ചിട്ട് ജീവിക്കരുതേ. ദുഃഖത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഒന്നും സ്ഥിരമല്ലാത്തപ്പോൾ എന്തിനെക്കുറിച്ചാണ് ദുഃഖിക്കുന്നത്? ജീവിതത്തിനെ നിയന്ത്രിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. അമിതമായ നിയന്ത്രണം ചെറുതായിട്ടൊക്കെ നിയന്ത്രിക്കണം. തോന്നിയ പോലെ ജീവിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. സ്വയം നശിച്ച് ജീവിക്കുക എന്നല്ല നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.
അമിതമായി ബാഹ്യമായ വസ്തുക്കളെ നമ്മൾക്ക് നിയന്ത്രണത്തിലല്ലാത്ത, ഇപ്പൊ നോക്കൂ, ഒരു മഴ പെയ്തു, നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ പുറത്ത് എന്തെങ്കിലുമൊക്കെ തുണികൾ ഉണക്കാട്ടിയിരുന്നു, നമ്മൾ ആ സമയത്ത് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല മഴ പെയ്തപ്പോൾ. എന്നിട്ട് അയ്യോ മഴ പെയ്തു, എൻ്റെ നനഞ്ഞു, ദേഷ്യം, ഇതെല്ലാം വന്നിട്ട് എന്താണ് കാര്യം? നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല അതിനെ. നമ്മൾ കുറച്ച് ശ്രദ്ധാലുവായിരിക്കണമായിരുന്നു അവിടെ. അങ്ങനെ പലതും ബാഹ്യമായി മറ്റുള്ളവൻ്റെ സ്വഭാവത്തിനെ പോലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത് അവൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അവൻ നമ്മളെക്കുറിച്ച് എന്ത് പറയണമെന്നുള്ളത് അവൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവർ നമ്മളോട് പെരുമാറണം എന്നുള്ള ശാഠ്യം പിടിക്കുന്നതിൽ ഒരർത്ഥമില്ല. നമുക്ക് നമ്മളെങ്ങനെ അവൻ പറയുന്നതിനോ പെരുമാറുന്നതിനോ പ്രതികരിക്കണം എന്നുള്ള കൺട്രോൾ നമ്മളുടെ ഉള്ളിലുണ്ട്. അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അമിതമായി ഭൂമിയിലെ പുറമേയുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ, അമിതമായി കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, മറ്റുള്ളവൻ്റെ അംഗീകാരത്തിനും അവൻ പറയുന്നതിന് അനുസരിച്ചും അവൻ്റെ സ്വഭാവത്തിനനുസരിച്ചും നമ്മളെ സ്വയം മാറ്റാതെ, നമ്മൾ നമ്മളെ അംഗീകരിച്ചും കൊണ്ടും നമ്മളെ സ്നേഹിച്ചും കൊണ്ടും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത, എന്നാൽ ഇന്ത്യൻ നിയമങ്ങൾക്കോ നമ്മളെ സാമൂഹിക നിയമങ്ങൾക്ക് അനുസൃതമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പം നമ്മൾ സ്വയം നമ്മളെ ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കാക്കുക. നമ്മൾക്ക് ഫ്രീഡം, യഥാർത്ഥ ഫ്രീഡം ഉള്ളിലുള്ള ഫ്രീഡമാണ്, പുറമേയുള്ളതല്ല. മാനസികമായ സുഖം, സമാധാനം, ശാന്തി, സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയുക, സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ കഴിയുക, കുറച്ചു നേരം ഫ്രീ ആയിട്ട് സമാധാനത്തോടു കൂടി ഇരിക്കാൻ കഴിയുക, ഇതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. നമ്മൾ നമ്മളെ സ്വയം ജയിലിലിടാതിരിക്കുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക, ഓരോ നിമിഷവും സന്തോഷത്തോടു കൂടി അനുഭവിക്കുക, പ്രകൃതി അനുഭവിക്കുകയാണ് വേണ്ടത് സത്യത്തിൽ. അപ്പോൾ നമ്മളിന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് വരുത്താൻ ശ്രമിക്കുക. വെറുതെ വീഡിയോ കണ്ടിട്ടോ ഇത് കേട്ടതുകൊണ്ടോ കാര്യമില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലെയുള്ള വീഡിയോകൾ കിട്ടാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു നല്ല ദിവസം ആശംസിക്കുന്നു.